അത് മതി അതേ നിങ്ങളെ കൊണ്ട് കഴിയൂ എങ്കിൽ അത് മതി അല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ കൊട്ടാരം തരും തവണ അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് പണിത് തരും ഏയ് വേണ്ട വേണ്ട നമുക്കതൊന്നും വേണ്ട ആവശ്യമില്ല ആവശ്യമില്ല ഞാൻ ദുബായി പോയി ഉണ്ടായിക്കോളാം എന്നാൽ ഈ പതിനൊന്ന് എന്നെ കൊണ്ടുപോകാൻ പറ്റൂല നമ്മൾ ഓതുന്നുണ്ടോ എവിടെയെങ്കിലും ചെന്നാല് ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെന്നാൽ ഇങ്ങനെ വെറുതെ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നൊരു മനുഷ്യനെ പറ്റി കേട്ടാൽ ആ നാട് മൊത്തം ബ്ലോക്കാണ് അടുക്കാൻ പറ്റൂല അള്ളാഹു പറയാ പതിനൊന്ന് കുൽഹു അല്ലാഹുഹദിന് ഞാനുണ്ടാക്കിത്തരാം പറഞ്ഞു ഇതൻസി നിബിയെ അല്ലാഹു ഒരുപാട്ബുവാണ് ഒരു പറസ്കാരത്തിന് ശേഷം ഓദിയാൽ പരലോകത്ത് മുതലാളിയാകുമെങ്കിൽ ഞങ്ങൾ ഓദാണ് നിബിയെ ഒരുപാട് കൊട്ടാരല്ല തരേണ്ടി വരും അല്ലാഹു ഓദിക്കൊഴിമറേ അക്സറു അല്ലാഹുവിന് ഒരുപാട് തരാൻ കഴിയും അള്ളാഹ് തരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിച്ചു ഓദാതിരിക്കണ്ട നിങ്ങൾ ഓദിക്കോ അല്ല കോടിക്കണക്കിന് കൊട്ടാരം നിങ്ങൾക്ക് തന്നേക്കാം അള്ളാഹ്ക്കും തരാൻ കഴിയും ഓദിക്കോളൂ അതുകൊണ്ട് ഓദാതിരിക്കണ്ടാഹി സ്വർഗത്തിലെ ഒരു ചെടിയാണ് നിങ്ങൾ നട്ടുവെക്കുന്നത് ആ ദിക്രു ചൊല്ലുമ്പോൾ ഒരു ഉണങ്ങിയ പറമ്പുമായിട്ട് വല്ല കാര്യമുണ്ടോ അവിടെ തെങ്ങെങ്കിലും വേണ്ടേ ഒരു മരം വേണ്ടേ നിങ്ങളുടെ സ്വർഗത്തിൽ നട്ടുപിടിപ്പിക്കാനുള്ള മരങ്ങൾ നിങ്ങളുടെ നാവു കൊണ്ട് ചൊല്ലുന്ന ദിക്റുകളാണ് ഇത് പുണ്യനി പറയുമ്പോ നമുക്ക് ചൊല്ലാൻ നേരല്ല